കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചു. പതിനെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മാലിന്യ പ്ലാന്റ് വീണ്ടും തുറക്കുന്നത്. ഫ്രഷ് കട്ട് കമ്പനി അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കുകയും തുറന്നു പ്രവർത്തിക്കാൻ സംരക്ഷണം ഉറപ്പാക്കാനുള്ള അനുകൂല വിധി വ്യാഴാഴ്ച നേടിയിരുന്നു.
കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് കട്ടിപ്പാറയിലെ അറവുമാലിന്യ കേന്ദ്രത്തിൽ സംഘർഷമുണ്ടായത്. മുഖംമൂടി ധരിച്ചെത്തിയ അക്രമി സംഘം പ്ലാന്റ് അടിച്ചു തകർക്കുകയും തീവെക്കുകയും ചെയ്യുകയായിരുന്നു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് ഒരാഴ്ചത്തേക്ക് പ്ലാന്റിന്റെ പരിസര പ്രദേശങ്ങളിൽ ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വീണ്ടും ഒരാഴ്ച കൂടി നിരോധനാജ്ഞ നീട്ടുകയായിരുന്നു. നിയമാനുസൃതമുള്ള രേഖകൾ സഹിതം പ്രവർത്തിക്കുന്ന പ്ലാന്റിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഈ വർഷം മാർച്ച് ഇരുപത്തിയെട്ടിന് ഹൈക്കോടതി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി പ്ലാന്റ് തുറന്നു പ്രവർത്തിപ്പിക്കാൻ പോലീസ് സംരക്ഷണം ഒരുക്കണമെന്ന് ഹൈക്കോടതി വീണ്ടും ഉത്തരവിട്ടിരുന്നു. കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാർ ഗേറ്റിന് നൂറ് മീറ്റർ പരിധിയിൽ പ്രവേശിക്കുന്നതും ഹൈക്കോടതി വിലക്കിയിട്ടുണ്ട്. ജില്ലയിലെ ഒരേ ഒരു കോഴി അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ആയതിനാൽ ഫ്രഷ് കട്ട് പ്രവർത്തിപ്പിക്കേണ്ടത് ഒരു പരിധിവരെ പൊതു ആവശ്യമാണെന്ന് കോടതിയുടെ നിരീക്ഷണമുണ്ട്. പ്ലാന്റിൽ മലിനീകരണ പ്രശ്നമുണ്ടോ എന്നത് സംബന്ധിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസരങ്ങളിൽ പരിശോധന നടത്തണമെന്നും കേസ് പരിഗണിക്കുന്ന ഈ മാസം ഇരുപത്തിയൊന്നിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. Kairali News, Kozhikode.